നിത്യതയ്ക്ക് തടസ്സം നിൽക്കുന്ന കല്ലുകൾ. നിത്യതയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന ആമുഖമാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ നാം എന്താണോ അതാണ് നിത്യതയിലും. ദൈവരാജ്യത്തിൻ്റെ സത്തയെന്ന് പറയുന്നത് നമുക്ക് ഈ ലോകത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നതാണ്. നമ്മളാരും ഈ ഭൂമിക്ക് വേണ്ടി പിറന്നവരല്ല. അതാണ് സങ്കീർത്തകൻ പറയുന്നത്, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സന്തോഷം സ്വർഗത്തിൽ പേര് എഴുതിയിരിക്കുന്നതിലാകണം. യേശു ശിഷ്യന്മാരോട് പറയുന്നത്, പിശാച് ഭൂമിയിലേക്ക് പതിക്കുന്നത് നീ കാണുന്നതിനേക്കാൾ നിന്റെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. പഴയ നിയമ ജനത യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഭൗതിക രാജ്യത്തിലേക്കായിരുന്നു, കാനാൻ ദേശം. ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ കണ്ണും നട്ടിരുന്ന ജനത്തിൻ്റെ ഇടയിൽ പിറന്നിട്ട് യേശു പറയുന്നു, നോട്ടം മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഈ വാക്കുകൾ നിത്യത ലക്ഷ്യമാക്കി ജീവിക്കുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് നിത്യജീവൻ? യോഹന്നാൻ 17:3 പറയുന്നത്, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. വചനമാകുന്ന യേശുവിനെ അറിയുവാൻ, അനുഭവിക്കുവാൻ നമ്മൾക്ക് എന്താണ് തടസ്സമായിട്ടുള്ളത്? നമ്മൾ അഭിമുഖീകരിക്കുന്ന ജീവിത പ്രതിസന്ധികളില്ലേ? ഈ പ്രതിസന്ധികളെ കല്ല് എന്ന് അഭിസംബോധന ചെയ്യുവാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. പരസ്യകാല ജീവിതത്തിൽ യേശു കടന്നുപോയ വ്യത്യസ്തങ്ങളായ 5 കല്ലുകൾ. 1. പോരാട്ടത്തിൻ്റെ കല്ലുകൾ. യോഹന്നാൻ 8:5 നമ്മൾ വായിക്കുന്നു, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. പാപിനിയായ സ്ത്രീയെ കരിങ്കൽ ചീളുകളുമായി എറിയാൻ നിൽക്കുന്നവർ, അവർക്ക് അവളുടെ പ്രാണനെ എടുക്കണം. ഇവിടെ ഒരു മരണം ഉറപ്പാണ്. എന്നാൽ യേശു ഈ പ്രതിസന്ധിയെ ജയിക്കുന്നത് മൗനം കൊണ്ടാണ്. നീണ്ട മൗനത്തിനിടയിൽ അവൻ പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ എറിയട്ടെ. മൗനം കൊണ്ടാണ് യേശു അവരുടെ കയ്യിലെ കല്ലുകളെ വീഴ്ത്തിയത്. അവരുടെ മനസാക്ഷിയെ ആക്ഷേപിക്കുന്ന യേശു. അങ്ങനെ മനസാക്ഷിയുടെ ആക്ഷേപത്താൽ അവർ കല്ല് താഴെ ഇടുകയാണ്. മോശയുടെ നിയമത്തിന് പിൻബലം ഉണ്ടായിരുന്നു ഈ കല്ലുകൾക്ക്. മൗനം എന്ന വജ്രം കൊണ്ട് വിജയിച്ചു യേശുനാഥൻ. ഇന്ന് കല്ലിൻ്റെ സ്ഥാനത്ത് സോഷ്യൽ മീഡിയയാണ്. ആരെയും എന്തും പറയുവാനുള്ള ഒരു പൊതുവേദി.
ഇവിടെ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിത പോരാട്ടത്തിൽ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞുപോയ വാക്കിൻ്റെ അടിമയും പറയാത്ത വാക്കിൻ്റെ ഉടമയുമല്ലേ നമ്മൾ? വിശുദ്ധ എപ്രേം പറയുന്നത് വിശ്വാസിയുടെ അധരം ഒരു രാജകീയ പാതയാണ് എന്നാണ്. അത് എപ്പോഴും തുറന്നിടരുത്, കാരണം അത് രാജകീയ പാതയാണ്. കാവലുണ്ടാകണം. നമ്മൾ നമ്മളെ തന്നെ മിണ്ടാതിരിക്കാൻ പഠിപ്പിക്കണം. മൗനം കൊണ്ട് നാവിനെ നിയന്ത്രിക്കുമ്പോൾ അത് നിത്യതയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. നാവ് തീയാണ്. അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതിചട്ടങ്ങളെ ചുട്ടുപഴുപ്പിക്കുന്നു. 2. പ്രാണൻ എടുക്കുന്ന കല്ല്. യോഹന്നാൻ 8:59 പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട്. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. പുത്രൻ്റെ നിത്യതയെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ നന്ദി പറഞ്ഞത് കല്ലുകൾ കൊണ്ടാണ്. യേശു ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ പാഠമെന്ന് പറയുന്നത് ചില കല്ലുകളോട് പൊരുതാൻ നിൽക്കരുത് എന്നാണ്. രണ്ട് വിധത്തിൽ ജീവിതത്തോട് നേരിടാം. ഒന്ന്, അതിനോട് ഫൈറ്റ് ചെയ്യാം. രോഗം വന്നു, നാം പോരാടണം. 2, ഫൈറ്റ് ചെയ്യാം, മാറിപ്പോകാം, ഒഴിഞ്ഞു മാറണം. നാം അവിടെ നിൽക്കരുത്. ചില സാഹചര്യങ്ങൾ നമുക്ക് പറ്റിയതല്ല. സങ്കീർത്തകൻ പറയുന്നു, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. ഹലോയിൽ തുടങ്ങുന്ന ബന്ധം ചില സാഹചര്യങ്ങളിൽ ഒഴിവാക്കുക. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 39-ാം അധ്യായത്തിൽ ജോസഫിനെയും പൊത്തറിൻ്റെ ഭാര്യയെയും നാം കാണുന്നുണ്ട്. അവൾക്ക് അവനിൽ അഭിലാഷം തോന്നുകയും അവളോടുകൂടെ ശയിക്കുവാനും അവൾ ആവശ്യപ്പെടുകയാണ്. അവൻ തൻ്റെ മേലങ്കി അവിടെ വിട്ടിട്ട് വീടിന് പുറത്തേക്കോടി എന്നാണ് വചനം നമ്മോട് പറയുന്നത്. പ്രലോഭനം മുറുകി വന്നപ്പോൾ അവൻ പുറത്തു ചാടി. ഇങ്ങനെ അന്തസ്സ് നഷ്ടപ്പെടുത്തുന്ന കല്ലിനോട് പോരാടാൻ നിൽക്കരുതെന്ന് നസ്രായൻ നമുക്ക് കാണിച്ചു തരുന്നു. 3. അസാധാരണതയുടെ കല്ല്. അത്ഭുതം കണ്ടതുകൊണ്ട് മാത്രം വിശ്വാസം വർദ്ധിക്കില്ല. അസാധ്യതയുടെ കല്ല് ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഹൃദയം കൊണ്ട് കാരണമില്ലാതെ വിശ്വസിക്കുന്നവന് മാത്രം പിടിച്ചു നിൽക്കാൻ സാധിക്കും. യോഹന്നാൻ 11:39 പറയുന്നു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരി പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ ദുർഗന്ധമുണ്ടാകും, ഇത് 4-ാം ദിവസമാണ്.
ഇവിടെ മാർത്ത പറയുന്നു, ഇത് നാലാം ദിവസമാണ്, നീ വരണമായിരുന്നുവെങ്കിൽ ഇന്നലെ വരണം. വേദപുസ്തകത്തിലെ ഏറ്റവും പ്രത്യാശയുള്ള പ്രതീക്ഷയുടെ വാക്കിൻ്റെ പേരാണ് മൂന്നാം ദിവസം. നാലാം ദിവസം പ്രതീക്ഷകൾ അസ്തമിച്ച നേരമാണ്. ഗലീലിയിലെ കല്യാണം മൂന്നാം ദിവസമാണ്. അത്ഭുതം നടന്നില്ലേ? മോറിയ മലയിലേക്ക് അബ്രാഹം കുഞ്ഞിനെയും കൊണ്ട് എത്തിയ ദൂരം മൂന്നാം ദിവസമാണ്. അത്ഭുതം നടന്നില്ലേ? എസ്തറിൻ്റെ പുസ്തകത്തിൽ അത്ഭുതം നടന്നത് ഉപവാസത്തിൻ്റെ മൂന്നാം ദിവസമാണ്. യോനയെ തിമിംഗലം കരയിൽ ഛർദ്ദിച്ചത് മൂന്നാം ദിവസമാണ്. എന്നാൽ യേശു വന്നിരിക്കുന്നത് നാലാം ദിവസത്തിൽ, ലാസറിൻ്റെ ശരീരത്തിൽ പുഴു കയറിയിരിക്കുന്ന സമയത്ത്. ഈ നാലാം ദിവസത്തെ എങ്ങനെയാണ് യേശു ജയിച്ചത്? 1, യേശു സ്വർഗത്തിലേക്ക് നോക്കി. 2, യേശു കണ്ണുനീർ വാർത്തു. അസാധ്യതയുടെ കല്ലുകൾ മുന്നിൽ നിന്നപ്പോൾ യേശു സ്വർഗത്തിലേക്ക് നോക്കി കണ്ണുനീർ വാർത്തപ്പോൾ പുഴുവരിക്കാൻ തുടങ്ങിയ ലാസർ ജീവിതത്തിലേക്ക് കടന്നു വന്നു. സുഹൃത്തെ, നീ ഇന്ന് നിൽക്കുന്നത് അസാധ്യതയുടെ നാലാം ദിവസത്തിലായിരിക്കാം. കണ്ണുകൾ അൾത്താരയിലേക്ക് ഉയരണം, കരയണം. അൾത്താരയുടെ മുന്നിൽ നിന്ന് കരയുന്നവനെ ജനത്തിൻ്റെ മുൻപിൽ, കൂടപ്പിറപ്പുകളുടെ മുന്നിൽ, കൂട്ടുകാരുടെ മുന്നിൽ കരയാൻ ദൈവം അനുവദിക്കില്ല. 4, മരണത്തിനും ജീവനും ഇടയിലുള്ള കല്ല്. മാർക്കോസ് 16:34 പറയുന്നു, അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അത് വളരെ വലുതായിരുന്നു താനും. 2-3 സ്ത്രീകൾ ഉറങ്ങാനായി ശ്രമിക്കുന്നു. അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. യേശുവിനെ കല്ലറയിൽ മൂടിയിരിക്കുന്ന കല്ല് മാറ്റിയാൽ യേശുവിനെ കാണാം. ആര് നമുക്ക് വേണ്ടി കല്ല് മാറ്റും? വല്ലാത്ത ഒരു പ്രതിസന്ധി, ഇരുട്ട്. എങ്കിലും അവർ കല്ലറയുടെ അടുത്തേക്ക് പോയി. ആ സ്ത്രീകളുടെ മുന്നിൽ 2 പ്രതിസന്ധികൾ. 1, ഇരുട്ട്. 2, ഉത്തരമില്ലാത്ത ചോദ്യം, ആര് കല്ലെടുത്ത് മാറ്റും? ആരും ഉത്തരം കൊടുക്കുന്നില്ല. നമ്മളാണെങ്കിൽ മുന്നോട്ട് പോകുമോ, പിന്നോട്ട് പോകുമോ? അവർ മുന്നോട്ട് പോയി, കല്ല് മാറിയിരിക്കുന്നു. ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് മുന്നിൽ പ്രതീക്ഷ കളയാതെ മുന്നോട്ട് പോയപ്പോൾ സ്വർഗം അവരുടെ പ്രതിസന്ധിയെ, തടസ്സത്തെ എടുത്തു മാറ്റി. 5, പ്രലോഭനം എന്ന കല്ല്. ലൂക്ക 4:3 പറയുന്നു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. കല്ലുകളെ അപ്പമാക്കാനുള്ള പ്രലോഭനം നസ്രായൻ ജയിക്കുന്നത് വചനം കൊണ്ടാണ്.
പ്രലോഭനം എന്ന പിശാച് വന്നപ്പോൾ വചനമാകുന്ന ബൈബിളെടുത്ത് കാണിച്ച് പ്രലോഭനം എന്ന കല്ലിനെ തിരുവചനം കൊണ്ട് ജയിച്ചു. ബൈബിൾ അറിവല്ല, വെളിപാടാണ്. അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. നിത്യതയെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ നവംബർ മാസത്തിൽ നമ്മുടെ നിത്യതയ്ക്ക് തടസ്സം നിൽക്കുന്ന കല്ലുകളെ കണ്ടെത്താം. വചനം കൊണ്ട് നമുക്ക് പോരാടാം. ഞാൻ തന്നെ വിചാരിക്കണം എന്നിൽ മാറ്റമുണ്ടാകണമോ വേണ്ടയോ എന്ന്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനമുണ്ട് എന്റെ മുന്നിൽ. ഈ വചനത്തെ ഞാൻ എപ്രകാരം സ്വീകരിക്കുന്നു, അതുപോലെയായിരിക്കും എന്റെ മാറ്റം. നമുക്ക് ഒരു സ്വർഗമുണ്ടോ എന്നതല്ല, ആ സ്വർഗം നമുക്ക് പറ്റുമോ എന്നതിലാണ് കാര്യം.